കാസർഗോഡ് പടന്നക്കാട് ആശുപത്രിക്കുള്ളിൽ പ്രണയത്തെ ചൊല്ലി കൂട്ടത്തല്ല്. മർദ്ദനത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സ തേടിയവരെ മർദ്ദിച്ചവർ വീണ്ടും എത്തി ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തു. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി. അരുൺ, എന്താണ് സംഭവിച്ചത്? കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
അനുജ, കാഞ്ഞങ്ങാട് പടന്നക്കാട് വെച്ചാണ് ഈ സംഭവത്തിനൊക്കെ തുടക്കമായത്. മൂന്ന് വർഷമായി ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇതറിഞ്ഞ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ ആൺകുട്ടിയുടെ സുഹൃത്തി സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ ആൺകുട്ടിയെയും പിടിച്ച് അടിച്ചു. വീണ്ടും ഈ ആൺകുട്ടിയുടെ വീട്ടുകാർ ഈ പെൺകുട്ടി ആൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ഈ പെൺകുട്ടിയുടെ സഹോദരനെയും അതുപോലെ തന്നെ സഹോദരന്റെ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എത്തി. അവിടെ അവിടെ വെച്ച് വീണ്ടും അടിയുണ്ടായി. അടിയുണ്ടായി പരുക്കേറ്റ ഈ ആൺസുഹൃത്തിന്റെ സുഹൃത്തും അതുപോലെ തന്നെ ആൺസുഹൃത്തുമൊക്കെ പടന്നക്കാട്ടെ ലൂർദ് ആശുപത്രിയിൽ വെച്ച് അവിടേക്ക് ചികിത്സ തേടിപ്പോയി. ആ അവർ ചികിത്സയിലായിരുന്നു, മൂന്ന് പേർ ചികിത്സയിലായിരുന്നു. ആ സമയത്താണ് ഈ പെൺ പെൺകുട്ടിയുടെ വീട്ടുകാർ വീണ്ടും എത്തി അവരെ മർദ്ദിച്ചത് എന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ലൂർദ് ലൂർദ് ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളിലാണ് ആ ഒരു സംഘർഷം അത് വ്യക്തമായി തന്നെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർക്കാണ് കേസെടുത്തതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് അനുജ.
ശരി, കാസർഗോട്ടാണ് ആശുപത്രിയിൽ കൂട്ടത്തല്ല്. അത് പ്രണയത്തിന്റെ പേരിലാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പടന്നക്കാടാണ് ആശുപത്രിക്കുള്ളിൽ പ്രണയത്തെ ചൊല്ലി കൂട്ടത്തല്ല് ഉണ്ടായത്. പോലീസ് കേസെടുത്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.